രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഒരു പുതിയ പേര് ലഭിച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് അർഹതപ്പെട്ടത് സ്വാഭാവികമായിട്ട് ലഭിക്കും, ചില ആൾക്കാർ ചോദിച്ചു മേടിക്കും. അങ്ങനെ അയാൾക്ക് അർഹതപ്പെട്ടത് അയാൾ ചോദിച്ചു മേടിച്ചു. ഇന്നത്തെ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളയാളാവണം. അപ്പം ജനപ്രതിനിധി ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടാവണമെങ്കിൽ അയാൾ സുതാര്യമായിരിക്കണം. അയാളുടെ പ്രവൃത്തിയിൽ സുതാര്യതയുണ്ടാവണം. അയാളുടെ വാക്കുകളിലും അയാളുടെ സ്വഭാവത്തിലും സത്യസന്ധതയും അതുപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധതയും ഉണ്ടാവണം. അതുകൊണ്ട് ഒരു കാരണവശാലും ജനപ്രതിനിധിയായിരിക്കാൻ അയാൾക്ക് അവകാശമില്ല. ജനപ്രതിനിധിയായിട്ട് ഈ കാര്യത്തിൽ ഇന്നലെ ഉച്ചക്ക് നടത്തിയ പത്രസമ്മേളനത്തിൽ പോലും മാധ്യമങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന സ്വഭാവമാണ്. എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, ദേശീയ നേതാവ് ആവശ്യപ്പെട്ടിട്ടില്ല, സംസ്ഥാന നേതാവ് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കൈക്കുള്ളിലാണ്, കൈക്കുമ്പിളിലാണ് ദേശീയ സംസ്ഥാന നേതൃത്വമെന്നാണ്. അങ്ങനെ ലോകത്തുള്ള സകല തോന്നിവാസവും ചെയ്തിട്ട് ജനപ്രതിനിധിയായിട്ട് പാലക്കാട് വിലസാമെന്ന് വിചാരിക്കേണ്ട. പാലക്കാടിന്റെ അതിർത്തിയിൽ ഈ വേഷം കെട്ടുമായി ഞങ്ങൾക്കായിട്ടില്ല. ഇന്നലെ രാത്രിയിൽ ആ സ്ത്രീ സംസാരിച്ചത് എൻ്റെ മനസ്സിലുള്ള ബിംബം, ഞാൻ ആരാധിച്ചിരുന്ന ബിംബങ്ങൾ തകർന്നു പോയിന്നാ. അതിനർത്ഥം എന്താ? VD സതീശനെ പോലുള്ള ആൾക്കാരോട് സംസാരിച്ചിട്ട് ഒരു ഗുണമുണ്ടായില്ല എന്നാണ് ആ സ്ത്രീ പറഞ്ഞത് പച്ച മലയാളത്തിൽ. അപ്പൊ ഇവരൊക്കെ ഈ വക വേഷം കെട്ടിന് ഒത്താശ ചെയ്യുന്നവരാണോ എന്ന് സംശയിക്കുന്നു. അതല്ലെങ്കിൽ നാളെ തിരിച്ചു ചോദിച്ചാലോ മാങ്കൂട്ടത്തില്, ഞാൻ മാത്രം എന്തിന്, നിങ്ങൾക്കുമില്ലേ ഇതൊക്കെ എന്ന് ചോദിച്ചാലോ? കൂടെ കിടക്കുന്നവനല്ലേ വ്യാപിനെ അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ല. ഓരോ ദിവസം പുതിയ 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 ആരോപണങ്ങളെ ചാറ്റ്, യാതൊരു സംശയവുമില്ല. ജനപ്രതിനിധി ആവാനുള്ള യോഗ്യതയില്ല. ഇയാൾ മനോരോഗിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മനോരോഗിയാണ്, സെക്ഷൽ പെർവേർഷനാണ്, മനോരോഗിയാണ്. പറ്റുമെങ്കിൽ VD Satheesan ആദ്യം ചെയ്യേണ്ടത് ആ MLA സ്ഥാനം രാജിവെച്ച് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയി കാണിച്ച് ആ മനോരോഗം മാറ്റി വീണ്ടും രാഷ്ട്രീയത്തെ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഇത് അത്യന്തം അപകടമാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട കുടുംബത്തിലെ ആളുകൾ ഈ പെൺകുട്ടികളെയൊക്കെ രാഷ്ട്രീയത്തിലും മാധ്യമരംഗത്തേക്കും ഒക്കെ കൊണ്ടുവരുന്നത് അവരുടെ വീട് രക്ഷപ്പെടാനും അവരുടെ ഭാവി സുരക്ഷിതമാവാനാണ്. ഇത്തരത്തിലെ മനോരോഗികളുടെ കൂടെയാണെങ്കിൽ, മനോവൈകൃതം ഉള്ള ആളുകളുടെ കൂടെ നടന്നാൽ അത്യന്തം അപകടമാണ്. വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ജനപ്രതിനിധിയായി ജനങ്ങൾ സെലക്ട് ചെയ്ത MLA സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്ര കണ്ട് തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ടിട്ടും അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ കാപട്യമുണ്ടല്ലോ, ഇതിന് കനത്ത വില UDF നേതൃത്വം കേരളത്തിൽ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു പെൺകുട്ടിയെ അവളുടെ ജീവിതത്തെ ഹനിക്കുക, അവളുടെ മാതൃത്വത്തെ ചോദ്യം ചെയ്യുക, അവളുടെ അമ്മയാകാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യുക, 10 വർഷം കഠിന തടവ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു ശിക്ഷയ്ക്കകത്ത് തന്റെ കൂട്ടുകാരനായിട്ടുള്ള MLA ഇടപെട്ടു പോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചൊക്കെ പാലക്കാട്ടുകാർ ബഹുമാന്യത കൊടുക്കുന്ന ശ്രീമാൻ ശ്രീകണ്ഠൻ ഇത്തരത്തിലുള്ള നയപ്രഖ്യാപനങ്ങൾ നടത്തിയാൽ അത് ഏറെ പരിക്ക് വ്യക്തിപരമായി പോലും ഉണ്ടാകും എന്നുള്ളതാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആർക്ക് വേണമെങ്കിലും ഇരിക്കാം. 22 പേജുള്ള കത്ത് നമ്മുടെ കേരളത്തിൽ സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് എത്ര ആളുകൾ ഈ സമൂഹ മധ്യത്തിൽ തല ഉയർത്തിപ്പിടിച്ചു നിന്നിട്ടുണ്ട് എന്നുള്ള കഥകളൊക്കെ ബഹുമാനപ്പെട്ട ശ്രീമാൻ VD Satheesan വരികൾക്കിടയിലൂടെ വായിക്കുന്നത് കേരളത്തിന്റെ പൊതുസമൂഹം കേട്ടു ലജ്ജിക്കുകയാണ്, വേദനിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ ആ വ്യക്തിയെ മാറ്റി നിർത്താനുള്ള ആർജവം ആ പ്രസ്ഥാനത്തിന് ഉണ്ടാകേണ്ടിയിരുന്നു. അത് ഉണ്ടായിട്ടില്ല. സ്വന്തം വീടിനകത്തെ ഒരു പെൺകുട്ടിക്കായിരുന്നു ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നതെങ്കിൽ എന്ത് നടപടിയായിരുന്നു അദ്ദേഹം സ്വീകരിക്കുക എന്നത് കൂടി കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് കൂടുതൽ തുണി ഉരിഞ്ഞു പോകാതെ ആളുകൾ തുണി പറിച്ചെറിയുന്നതിനു മുൻപ് സ്വമേധയാ MLA സ്ഥാനം രാജിവെച്ച് ഒഴിയാൻ ആര് തയ്യാറാകണം? ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകണം. അത് മാങ്കൂട്ടത്തിന് തലയ്ക്കകത്ത് ആൾതാമസമില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കോൺഗ്രസിലെ ഉന്നതന്മാര് എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇന്ന് മുന്നോട്ട് പോകുന്നവർ എല്ലാവരും ഇതിനകത്ത് കുറ്റക്കാരാണ് എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. അമ്മമാരുടെ, പെൺകുട്ടികളുടെ മുന്നിൽ ചെന്ന് നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് വേണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു സമയത്ത് ഇതിന് കറക്റ്റ് ആയിട്ടുള്ള റിയാക്ഷൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കിയാൽ നല്ലത് എന്നാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്.